Ayshuവിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരുപാട് കോള് വരുന്നുണ്ട്, മെസ്സേജ് വരുന്നുണ്ട്. എനിക്കെല്ലാം കൂടെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. മാക്സിമം ഞാൻ പറ്റുന്നിടത്തോളമൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇന്നാണ് ഇപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ടുള്ളത്. ഇന്നലെ വരെ ഓട്ടപ്പാച്ചിൽ തന്നെയായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഇങ്ങോട്ട് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അൽഹംദുലില്ലാ ayshu ക്ഷീണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരുപാട് സമാധാനമുണ്ട് നമുക്ക് കാണുമ്പോൾ. ഞാൻ പറയാറില്ല Ayshuവിന് ശ്വാസം മുട്ടുണ്ട്, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് കുറേ ആയി തുടങ്ങിയിട്ട്. അപ്പം നമ്മളത് മെഡിസിനൊക്കെ ഇട്ട് അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് കുറച്ചെന്തോ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ. അത് പെട്ടെന്ന് ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഇത് എച്ച് ബി കുറവാണെന്നുള്ളത് ഡോക്ടർക്ക് മനസ്സിലായിട്ടില്ല തോന്നുന്നു. കാരണം അതിൻ്റെ ഒന്നൊന്നര രണ്ടാഴ്ച മുന്നെയാണ് ഇവിടുന്ന് തന്നെ ഡോക്ടറെ കാണിച്ച് ടെസ്റ്റ് ചെയ്തത്. അപ്പം അതിൽ എച്ച് ബി ആറ് പോയിൻറ്റ് ഒമ്പതുണ്ട്, പ്ലേറ്റ്ലെറ്റ് പതിനേഴായിരം ഉണ്ട്. പിന്നെ ഇന്നലെ മിനിഞ്ഞാന്ന് അഡ്മിറ്റാക്കി, ശ്വാസം മുട്ടായിട്ടാണ് അഡ്മിറ്റാക്കിയതെങ്കിലും ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ മൂന്ന് പോയിൻറ്റ് ഏഴേ ഉള്ളൂ എച്ച് ബി, പ്ലേറ്റ്ലെറ്റ് പതിമൂവായിരം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എമർജൻസി ആയിട്ട് ബ്ലഡ് കയറ്റണം, രണ്ടൊക്കെ ആയാൽ ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ കയറ്റാമെന്ന് വിചാരിച്ചു. അന്ന് ഒരു വൈകിട്ടാണ്, നാല് മണിക്ക് ശേഷം തോന്നുന്നു ഡോക്ടർ വന്നത്. ക്യാനിലിടുന്ന സമയത്ത് തന്നെ ബ്ലഡ് ടെസ്റ്റും കൂടി ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ക്യാനുലിട്ടു. അതവർക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു വെയിനായിട്ടൊന്നും തോന്നിയിട്ടില്ല. സാധാ അവൾക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. ആ ഇഞ്ചക്ഷന് വേണ്ടിയിട്ടാണ് അന്ന് ക്യാനുല ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇട്ട് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ എച്ച് ബിയും പ്ലേറ്റ്ലെറ്റൊക്കെ അത്രയും കുറവുള്ളത് അറിഞ്ഞത്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു അവളുടെ ശരീരം അത്രയും വീക്കായിട്ടുണ്ട്, വെയിനൊന്നും കിട്ടണില്ല. അപ്പോൾ സെൻട്രൽ വെയിനിൽ ക്യാനുല ഇട്ടിട്ട്, അതായത് കഴുത്തിലോ അല്ലെങ്കിൽ തലയിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഇട്ടിട്ട് വേണം ക്യാനുല ഇടാൻ, എങ്കിലേ ഉള്ളൂ അവൾക്ക് ബ്ലഡ് കയറ്റാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതും അനസ്തേഷ്യ ഡോക്ടർ വന്നിട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ അനസ്തേഷ്യ ഒക്കെ കൊടുത്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും വലിയൊരു സംഭവമായിരിക്കുമല്ലോ എന്നൊക്കെയാണ് എൻ്റെ മനസ്സിൽ വന്നത്. അപ്പോൾ ഞാൻ ജോ ഡോക്ടറോട് ചോദിച്ചു. പിന്നെ കഴുത്തിൽ പറഞ്ഞാൽ അവളെ കഴുത്ത് അങ്ങനെ എന്താ പറയുക, കഴുത്തുറച്ചിട്ടില്ല. പിന്നെ കഴുത്തും ഷോൾഡറും തമ്മിൽ അധികം വ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെ കഴുത്തിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് നല്ല വേദന ഉണ്ടാവും എന്ന് എനിക്ക് നല്ല അറിയാം. ഇങ്ങനെ അല്ലെങ്കിൽ അവളെ ഷോൾഡറും കഴുത്തും ഒരു ഇടുങ്ങിയിട്ടാണ് കിടക്കാറുള്ളത്. അത് കാണുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പോൾ ഈ ക്യാനുലയും കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ കുട്ടി എങ്ങനെ കിടക്കുക, അതൊക്കെ ഞാൻ ചിന്തിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഇപ്പോൾ ക്യാനുല ഇട്ടിട്ടുണ്ടല്ലോ, ഇതിലൂടെ കയറ്റാൻ നമുക്ക് പറഞ്ഞാൽ പറഞ്ഞു അത് നടക്കൂല, ഇതുവരെ ഉള്ളത് പോലല്ല, മൂന്ന് പോയിൻറ്റ് ഏഴേ ഉള്ളൂ, നിങ്ങളത് മനസ്സിലാക്കി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് എത്ര പറഞ്ഞിട്ടും എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല ഈ കഴുത്തിൽ ക്യാനുല ഇടുന്നത്. പിന്നെ അനസ്തേഷ്യ ഡോക്ടർ മയക്കൊന്നുമില്ല, മയക്കിയാൽ പിന്നെ ബോധം വന്നിട്ടില്ലെങ്കിലോ അവളൊക്കെ അത്രയും വീക്കാണല്ലോ എന്നും കൂടെ നേഴ്സ് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം.
എന്ത് ചെയ്യും പഠിച്ചോനെ, എനിക്കപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. സങ്കടം എന്ന് പറഞ്ഞാലും പറ്റില്ല, ഞാൻ വല്ലാതെ കരഞ്ഞു ഡോക്ടറെ മുന്നിൽ വെച്ചിട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നോക്കട്ടെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളെ സാഹചര്യം സിറ്റുവേഷനൊക്കെ മനസ്സിലാവുന്നുണ്ട്, നമുക്ക് എന്തായാലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയി. പോയിട്ട് ഇവർക്ക് ഇവിടുന്ന് ബ്ലഡ് കിട്ട പിന്നെ ക്രോസ് മാച്ചിന് ബ്ലഡ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ക്രോസ് മാച്ച് ചെയ്യണമല്ലോ, അതിന് ബ്ലഡ് എടുക്കാൻ നോക്കുമ്പോൾ ബ്ലഡ് കിട്ടണില്ല. അപ്പോൾ I C യുവിലേക്ക് പോയി. I C യുവിലേക്ക് പോയപ്പോൾ അവർക്കും അവിടുന്ന് ബ്ലഡ് കിട്ടണില്ല. അപ്പോൾ ഡോക്ടർക്ക് വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇന്നിപ്പോൾ അവരോട് റൂമിലേക്ക് അവരെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തോളൂ, നാളെ രാവിലെ അനസ്തേഷ്യ ഡോക്ടറും പീഡിയാട്രീഷ്യനും എല്ലാവരും കൂടെ വന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് പോന്നു. അന്ന് സമാധാനമില്ലാത്ത ദിവസമായിരുന്നു, ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ സബ്സ്ക്രൈബേഴ്സിൽ രണ്ട് കുട്ടികൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി അത് വലിയ പേടിക്കാനൊന്നുമില്ല, നമ്മൾ ഐഷുട്ടിക്ക് ബ്ലഡ് കയറ്റാനല്ലേ, നമുക്കത് നമ്മൾ ഈ വിചാരിക്കും പോലെയുള്ള കേസൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞു, വേദനയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കൺവിൻസ് ചെയ്തു. അപ്പം എനിക്കൊരു സമാധാനം, എന്തൊക്കെയോ ഒരു സമാധാനം കിട്ടിട്ടോ. അപ്പം ഞാൻ ആ ഓക്കെ, ഇനിയിപ്പം അങ്ങനെ ആയാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് രാവിലെ അവരുടെ അടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, അവർ പറയുന്നത് എന്താ വെച്ചാൽ ഈ ക്യാനിലിടുന്ന സമയത്ത് തന്നെ ബ്ലഡ് എടുത്തിട്ട് ക്രോസ് മാച്ചിന് അയച്ച് പിന്നെ അവിടുന്ന് ബ്ലഡ് കൊടുന്നതിന് ശേഷം ഇവിടുന്ന് ക്രോസ് മാച്ചിനെടുത്ത ബ്ലഡ് അവിടെ കൊണ്ടുപോകും. അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നാണ് ബ്ലഡ് എടുക്കുന്നത്, ബ്ലഡ് ബാങ്കിൽ നിന്ന്. അപ്പോൾ ഇവിടുന്നുള്ള ബ്ലഡ് അവിടെ കൊണ്ടുപോയി അത് ക്രോസ് മാച്ച് ചെയ്തതിന് ശേഷം അവർ എത്ര ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിന് ശേഷമാണ് അതിങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ കുറച്ച് സമയം എടുക്കും ഒന്ന് അറേഞ്ച് ചെയ്ത് വരുമ്പോഴേക്ക്. ആ സമയം വരെ ഇവളിത് അങ്ങനെ കഴുത്തിൽ വെച്ച് കിടക്കണ്ടേ. അല്ലെങ്കിൽ പിന്നെ ക്രോസ് മാച്ചിനുള്ള ബ്ലഡ് എടുത്തതിന് ശേഷം കാനുല ഇടൽ കുറച്ച് കഴിഞ്ഞിട്ട് ബ്ലഡ് അറേഞ്ച് ചെയ്ത് എത്തുന്നതിന് മുമ്പായിട്ട് ചെയ്യാം എന്നൊക്കെ എൻ്റെ മനസ്സിൽ ഞാൻ അങ്ങനെ വിചാരിച്ചു. ഞാൻ ഡോ ഡോക്ടറോടല്ല, അവിടെ നഴ്സിംഗ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ കിട്ടൂല, നമുക്ക് നോക്കാം, കുറച്ച് നേരം വെയിറ്റ് ചെയ്യും, ഞങ്ങൾ ഫാർമസിയിൽ നിന്ന് എന്തോ നീഡിലെന്തോ എഴുതി വിട്ടിട്ടുണ്ട്, അത് വരട്ടെ എന്ന് പറഞ്ഞു. ഇങ്ങനെ നീഡിൽ വന്നിട്ട് അവരെടുത്തപ്പോൾ ബ്ലഡ് കിട്ടി, ക്രോസ് മാച്ചിനുള്ള ബ്ലഡ് കിട്ടി, അൽഹംദുലില്ലാ. അപ്പോൾ ഒരുപാട് സന്തോഷമായി. ഇനിയിപ്പോൾ ഇടുന്നത് ക്യാനിലിടുന്നത് ഈ ബ്ലഡ് കയറ്റുന്നതിൻ്റെ കുറച്ച് മുന്നേ ഇട്ടാൽ മതിയല്ലോ, ഞാനങ്ങനെ മനസ്സിൽ വിചാരിച്ചിരുന്നത്. പിന്നെ ഏകദേശം രണ്ട് മണിയൊക്കെ ആയപ്പോൾ അവർ പറഞ്ഞു ബ്ലഡ് എത്തിയിട്ടുണ്ട്, I C യുവിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. അവിടെ ചെന്നതിന് ശേഷം ആദ്യം പ്ലേറ്റ്ലെറ്റാണ് കയറ്റിയത്, ഒരു യൂണിറ്റ് പ്ലേറ്റ്ലെറ്റ് കയറ്റി. അത് സാധാ നമ്മൾ അന്നും തലേദിവസമൊക്കെ ഇഞ്ചക്ഷൻ എടുത്ത ക്യാനുലുണ്ടല്ലോ അതിൽ തന്നെ കയറ്റി. അതിന് ശേഷം ഡോക്ടറൊക്കെ അറേഞ്ച് ചെയ്തിരുന്നു തോന്നണം.
കാനുല സെൻട്രൽ വെയിനിൽ ഇട്ടതിന് ശേഷം ഇടാ ബ്ലഡ് കയറ്റാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ തന്നെ കയറുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാൽ നമുക്ക് നോക്കാം, എന്തായാലും ബ്ലോക്കാവും, അപ്പോൾ നമുക്ക് സെൻട്രൽ വെയിൻ ഇടാം എന്ന് പറഞ്ഞിട്ട് ഇതിൽ തന്നെ കൊടുത്തു. അൽഹംദുലില്ലാ, ആറ് മണിക്കൂർ, ആറ് മണിക്കൂറല്ല ആറര മണിക്കൂർ ഈ വെയിനിൽ തന്നെ അല്ലെങ്കിൽ ഈ കാനുലയിൽ തന്നെ ബ്ലഡ് പോയിക്കൊണ്ടിരുന്നു. ഒരു കുഴപ്പമുണ്ടായില്ല. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എത്ര അള്ളാനെ സ്തുതിച്ചാലും മതിയാവില്ല. അല്ലെങ്കിൽ എൻ്റെ കുട്ടി ആ വേദനയും കൂടി സഹിക്കേണ്ടി വന്നിരുന്നു. അല്ലെങ്കിൽ ഏ വേദന സഹിച്ചാണ് ജീവിക്കുന്നത്. എല്ലാം കൂടെ ഓർത്ത് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോഴാണ് ഞാൻ ഒരു പോസ്റ്റ് ഇട്ടത്, വേദന സഹിക്കാൻ വയ്യാതെ എൻ്റെ കുട്ടിയുടെ ബോധം പോകുക, അങ്ങനെയൊക്കെയാണ് എൻ്റെ മനസ്സിൽ വന്നത് കേട്ടോ. അല്ലാ, ഞാൻ ആ പോസ്റ്റ് ഇടുന്ന സമയത്തൊക്കെ ഞാൻ കരഞ്ഞ് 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 ഇല്ലാതായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. കരയാൻ കണ്ടിട്ട് ഉമ്മയും കരയാ, ഉമ്മാക്കും ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷൻ. ഡോക്ടർ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. പിന്നെ പിറ്റേ ദിവസമായപ്പോഴേക്കും ഞാൻ അത് ആക്സെപ്റ്റ് ചെയ്തു. ഒരു ചെറിയ മനസ്സിലൊരു സമാധാനവും ക്ഷമയൊക്കെ കിട്ടിത്തുടങ്ങി. എന്തായാലും വേണ്ടില്ല, അവൾക്ക് ബ്ലഡ് കയറ്റണം, അത് ഏത് വഴിയാണെന്നുണ്ടെങ്കിലും ഓക്കെ, വേദന ഇല്ലാത്ത രീതിയിൽ ആയിരിക്കാൻ നമുക്ക് അള്ളാഹിനോട് പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ളൊരു തീരുമാനത്തിൽ ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ബ്ലഡും പ്ലേറ്റ്ലെറ്റും ഒക്കെ ആ കാനുലയിൽ കൂടെ തന്നെ ആ വെയിനിൽ കൂടെ തന്നെ കയറി. അതെന്താന്ന് വെച്ചാൽ ഇത്രയും കാലം ഒരുപാട് ട്രാൻസ്ഫ്യൂഷൻ ചെയ്തിട്ടില്ലേ, ആ സമയത്തൊക്കെ കയ്യിലും കാലിലൊക്കെ കുത്തി കുത്തി കുത്തിയിട്ട് ഒക്കെ വെയിനൊക്കെ ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പറ്റില്ല എന്ന് ഡോക്ടർ തറപ്പിച്ച് പറഞ്ഞൊരു കാര്യം നമ്മുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് ആ കാനുലയിൽ കൂടെ ആ വെയിനിൽ കൂടെ തന്നെ അവളെ ശരീരത്തിലെത്തിയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ലാതെ. അൽഹംദുലില്ലാ. ഒരുപാട് ഒരുപാട് thanks ഉണ്ട് എല്ലാവരോടും, പ്രാർത്ഥിച്ചതിനും സപ്പോർട്ട് ചെയ്തതിനും സഹായിച്ചതിനും എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. ഐഷുട്ടിക്ക് ഇപ്പോൾ ഇതാ റൂമിൽ കിടക്കുന്നുണ്ട്, ഉറങ്ങാണ്. ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്, അത് ബ്ലഡ് കയറ്റിയതിൻ്റെ ആയിരിക്കാം, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അൽഹംദുലില്ലാ, ബ്ലീഡിംഗ് ഒന്നും കാണുന്നില്ല. പിന്നെ എച്ച് ബി കൂടിയോ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കുറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അത് നമുക്കറിയില്ല. എച്ച് ബിയും പ്ലേറ്റ്ലെറ്റൊക്കെ കയറ്റിയിട്ടുണ്ട്. ഇനി പോകുന്നതിന് മുമ്പായിട്ട് ടെസ്റ്റ് ചെയ്യും, അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നോക്കണം. ഇനി ബ്ലീഡിംഗ് ഒന്നും ഉണ്ടാവാതെ ഈ എച്ച് ബി കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവണം, കൂടി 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 വന്ന് അവൾ പൂർണ്ണ ആരോഗ്യവതിയായിട്ട് മാറണം. അതാണ് നമ്മളൊക്കെ പ്രാർത്ഥന. ദൈവം സാധിപ്പിച്ചു തരട്ടെ. ഇപ്പോൾ ayshu ഓക്കെയാണ് കേട്ടോ. എല്ലാവരും സമാധാനമായിട്ടിരിക്കുക, അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കൂടെ എനിക്കും നിങ്ങളെ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കും. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് നല്ല വീഡിയോ ആയിട്ട് വരാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഐഷുവിനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ട് പേരൊക്കെ. അവർക്കൊക്കെ ഐഷുവിനെ കണ്ടിട്ട് ഭയങ്കര സങ്കടമായിട്ടുണ്ട്. കുഴപ്പമില്ല, അവൾ ശരിയാകും, ഓക്കെ ആവും. അത് വീഡിയോയിൽ കാണുമ്പോഴല്ല ayshu ഒന്നും കൂടെ ക്ഷീണിച്ചിട്ടുണ്ട്.